ഈ വീഡിയോയിൽ നമുക്ക് ഗ്രൂപ്പ് ഗ്രൂപ്പ് ഇൻഷുറൻസ് സ്കീം എന്താണെന്ന് നോക്കാം. സമ്പാദ്യ വിഹിതത്തിന്, അതായത് നൂറിൽ എഴുപത് രൂപയ്ക്ക് ഉയർന്ന നിരക്കിലുള്ള പാദവാർഷിക കൂട്ടുപലിശ ഇവിടെ ലഭിക്കുന്നു. നൂറ് രൂപ വരിസംഖ്യയ്ക്ക് ഇൻഷുറൻസ് പരിരക്ഷ രണ്ട് ലക്ഷം. ശമ്പള സ്കെയിലിന് ആനുപാതികമായിട്ട് കുറഞ്ഞ പ്രതിമാസ വരിസംഖ്യ സർക്കാർ നിശ്ചയിച്ചിട്ടുണ്ട്. നാൽപ്പത്തഞ്ച് വയസ്സ് വരെ പ്രായമുള്ള ജീവനക്കാർക്ക് നിശ്ചയിക്കപ്പെട്ട കുറഞ്ഞ വരിസംഖ്യയുടെ ഇരട്ടി വരെയുള്ള കൂടിയ വരിസംഖ്യ നൽകി ഉയർന്ന മൂല്യമുള്ള ഇൻഷുറൻസ് പരിരക്ഷയും സമ്പാദ്യവും ഉറപ്പാക്കുന്നതാണ്. നൂറ് രൂപ വരിസംഖ്യ അടച്ചു കഴിഞ്ഞാൽ അതിൽ എഴുപത് രൂപ സമ്പാദ്യ വിഹിതവും മുപ്പത് രൂപ എന്ന് പറയുന്നത് ഇൻഷുറൻസ് വിഹിതവുമാണ്. കുറഞ്ഞ മാസ വരിസംഖ്യയിന്മേൽ മെച്ചപ്പെട്ട സമ്പാദ്യത്തോടൊപ്പം ഉയർന്ന ഇൻഷുറൻസ് പരിരക്ഷയും ഉറപ്പാക്കുന്ന സാമൂഹ്യ സുരക്ഷാ പദ്ധതിയാണ് ഇത്. പ്രതിമാസ വരിസംഖ്യയിൽ എഴുപത് ശതമാനം സമ്പാദ്യമായും മുപ്പത് ശതമാനം ഇൻഷുറൻസ് വിഹിതമായും കണക്കാക്കുന്നു. ഇൻഷുറൻസ് വിഹിതത്തിന്, അതായത് നൂറിൽ മുപ്പത് രൂപയ്ക്ക് സേവനത്തിലിരിക്കെ മരണപ്പെട്ട് കഴിഞ്ഞാൽ രണ്ട് ലക്ഷം രൂപയുടെ ആനുകൂല്യം ലഭിക്കുന്നു. ജി I S account ഉടമ വിരമിക്കുമ്പോൾ അതുവരെയുള്ള സമ്പാദ്യ വിഹിതവും അതിന് സേവനകാലം മുഴുവൻ ലഭിക്കുന്ന പാദവാർഷിക കൂട്ടുപലിശയും ചേർന്ന മികച്ച ആദായവും ലഭിക്കുന്നു. ജി എസ് അക്കൗണ്ട് ഉടമ സർവീസ് കാലയളവിൽ മരണപ്പെട്ടു കഴിഞ്ഞാൽ നൂറ് രൂപ വരിസംഖ്യയ്ക്ക് രണ്ട് ലക്ഷം രൂപ ഇൻഷുറൻസ് തുകയായും അതുവരെയുള്ള സമ്പാദ്യ വിഹിതവും അതിന് മരണം വരെ ലഭിക്കുന്ന പാദവാർഷിക കൂട്ടുപലിശയും ചേർത്ത മികച്ച തുക ഇൻഷുറൻസ് പരിരക്ഷയായിട്ട് ആശ്രിതർക്ക് ലഭിക്കുന്നുണ്ട്. വരിസംഖ്യ അഞ്ഞൂറാണെങ്കിൽ പത്ത് വർഷം വരിസംഖ്യ അടച്ചാൽ ലഭിക്കുന്ന ഏകദേശ തുക, അതായത് നമ്മൾ അടയ്ക്കേണ്ട തുക അറുപതിനായിരമാണ്. വിരമിക്കലിൽ അറുപത്താറായിരത്തി അഞ്ഞൂറ്, മരണാനന്തരമാണെങ്കിൽ ലഭിക്കുന്നത് പത്ത് ലക്ഷത്തി അറുപത്താറായിരത്തി അഞ്ഞൂറ്. ഇരുപത് വർഷം വരിസംഖ്യ അടച്ചു കഴിഞ്ഞാൽ ലഭിക്കുന്ന ഏകദേശ തുകയാണ്. അടയ്ക്കുന്ന തുക ഒരു ലക്ഷത്തി ഇരുപതിനായിരം, വിരമിക്കുമ്പോൾ ലഭിക്കുന്ന തുക രണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തി ഒരുന്നൂറ്, മരണാനന്തരം ലഭിക്കുന്ന തുക പന്ത്രണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തി ഒരുന്നൂറ്. ഇനി മുപ്പത് വർഷം വരിസംഖ്യ അടച്ചു കഴിഞ്ഞാൽ അടയ്ക്കേണ്ട തുക എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി എൺപതിനായിരമാണ്. വിരമിക്കുമ്പോൾ ലഭിക്കുന്നത് ആറ് ലക്ഷത്തി എഴുപത്താറായിരത്തി നാനൂറാണ്. മരണാനന്തരം ലഭിക്കുന്നത് പതിനാറ് ലക്ഷത്തി എഴുപത്താറായിരത്തി നാനൂറ്. അൻപത് വയസ്സ് കഴിഞ്ഞ ജീവനക്കാർ ജി എ എസ് പദ്ധതിയിൽ ചേരാൻ അർഹരല്ല.